എൻ്റെ അടുത്ത് എന്തിനീ ദുഷ്ടത്തരം കാണിച്ച് നിങ്ങൾ കേൾക്കണം. നോക്കിയോ, എനിക്ക് ചോദിക്കാനും പറയാൻ ആൾക്കാരുണ്ട്. നോക്കിക്കോ, വീട്ടിൽ നിന്ന് പാലക്കാട്ടിൽ നിന്ന് ആലത്തൂരിൽ നിന്ന് രണ്ടര മണിക്കൂർ ട്രാവൽ ചെയ്തിട്ട് ഇക്കോൻ്റെ നാട്ടിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ ചൂണ്ടയിടാനായിട്ട്. ഇപ്പോഴല്ല വന്നത്, വെളുപ്പിന് ആറ് മണിക്കാണ് നമ്മൾ ചൂണ്ടയിടാൻ വേണ്ടി വന്നത്. ആറ് മണിക്ക് വെളുപ്പിന് വന്നിട്ട് ഈ നേരം വരെ ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം എന്ത് ചെയ്തു, നേരെ കുറച്ച് ചെമ്മീനും മേടിച്ചിരുന്നു, ഇതേ kaichoondaയ്ക്ക് ഇരുന്നു. അയ്യോ വാങ്ങിയിട്ടാ കിട്ടി നമുക്ക്. അപ്പോൾ നേരെ വന്നിട്ട് kaichoondaയ്ക്ക് വന്നിരുന്നു. അപ്പോൾ kaichoondaയ്ക്ക് കിട്ടിയപ്പോൾ മുതൽ കണ്ട അതാ അണ്ടിക്കള്ളി കരിപ്പിടി എന്നൊക്കെ പറഞ്ഞ സാധനമാണ്. പനയേരി മീനെന്ന് നമ്മൾ പ്രത്യേകം പറയും, കാരണം മഴക്കാലത്തത് പനകറി പോണ മീനാണ്, കണ്ടില്ലേ? അപ്പോൾ അങ്ങനെ അതെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസ് മീനാണ് കിട്ടുന്നത്. എന്തായാലും നിങ്ങൾക്കൊരു സസ്പെൻസ് ഒക്കെ തരാമെന്ന് വിചാരിച്ചു, പക്ഷേ ഇട്ടത് എടുത്തിട്ട് ഓടി. നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും, നിറയെ കിട്ടും തോന്നിട്ട് നമുക്ക് എന്തായാലും ഇവിടുന്ന് മാക്സിമം പിടിച്ച് നമ്മുടെ പാലക്കാട്ടിൽ കൊണ്ടുപോയിട്ട് അവിടെ വെച്ച് നല്ലൊരു കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്യണം കേട്ടോ. ഇത് മാത്രമല്ല വേറെയും കുറേ വെറൈറ്റി മീനുകൾ ഇതിനുള്ളിലുണ്ട്. നമുക്ക് എന്തായാലും അതിനൊന്ന് പിടിക്കാം, നിങ്ങൾക്ക് കാണിച്ചു തരാം എന്തൊക്കെയാണെന്നുള്ളത്. ഇട്ടതും കൊണ്ട് ഓടുകയാണ്. നമ്മളിപ്പോൾ ഇവിടെ ഇടുന്ന ചെമ്മീനാണ് കേട്ടോ, മണ്ണിരൊന്നും കിട്ടാനില്ല, ഞാഞ്ഞൂള് കിട്ടാനില്ലാത്തതിനാണ് നമ്മൾ ചെമ്മീൻ ഇടുന്നത്. കുളത്തിന് മേലെ കാല് വെച്ചത് നിങ്ങൾ അതെ, അധികം ഡെപ്തിലൊന്നുമല്ല ഇടുന്നത്, ഇത്ര ഇത്രയേ ഉള്ളൂ, ഇത്ര ഹൈറ്റിലാണ് നമ്മൾ ഇടുന്നത്. കാരണം ഇതൊക്കെ എന്ന് വെച്ചാൽ കണ്ടങ്ങളാണ്, കണ്ടത്ത് വെള്ളം കയറി കിടക്കണം എല്ലാവിടെയും. കണ്ടത്ത് മീൻസ് എങ്ങനെയാ പറയുക, പാടത്ത് വെള്ളം കയറി കിടക്കണം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവിടെ മഴക്കാലത്ത് മാത്രമേ വെള്ളം കയറുള്ളൂ, അങ്ങനെയൊന്നുമില്ല, ഇവിടെ എപ്പോഴും ഇങ്ങനെ വെള്ളമായിരിക്കും കേട്ടോ. ഇതിനെന്ത് പറയും, എനിക്കിതിനെന്തോ പറയില്ല, കോൾപ്പാടങ്ങൾ അങ്ങനത്തെ ഒരു സ്ഥലമാണത്. അപ്പോൾ നിറയെ മീൻ കൂട്ടത്തോടു കൂടി ഉണ്ട്, അവിടെ ഇവിടെയൊക്കെ മറിയുണ്ട്. എന്തായാലും ഇട്ട് കൊടുക്കതാ, ഇട്ടത് എടുത്തിട്ട് ഓട്, തൂക്കിയിട്ട് ഓടറാ. ആരും കണ്ടില്ല കേട്ടോ, നമ്മുടെ തീറ്റ നമുക്ക് തന്നെ കാണും. നമ്മുടെ തീറ്റ കണ്ട മീനുകൾ കണ്ട എടുത്തിട്ട് ഓടും, മീനുകൾ കണ്ടിട്ടില്ല നമ്മുടെ തീറ്റ നമുക്ക് തന്നെയാണ് കാണുക. ഏതോ കുഞ്ഞു മീനാണ്, അത് വേണ്ട, നമുക്ക് മാറ്റിയിട്ട് ഒന്നുകൂടി ഇടാം, ഒന്ന് ഇറങ്ങി നിൽക്കട്ടെ. കാരണം എന്താണെന്ന് വെച്ചാൽ കുറച്ച് അങ്ങോട്ട് നീങ്ങിയിട്ടാണ് എറിയുന്നത്, മറ്റേ കൊത്തണത്. ആക്ടിവിറ്റിയൊക്കെ അവിടെ കറക്റ്റ് സ്ഥലത്ത് പോണേ. കണ്ടാ കണ്ടാ അവിടെ ഇവിടെയൊക്കെ മറിയണം. എവിടെ ഇടും ഞാൻ? നമുക്കൊരു കാര്യം ചെയ്യാം, ഒന്നുകൂടി ഇട്ട് ഉമ്മറത്തേക്ക് ഇടാം. കറക്റ്റ് സ്ഥലത്ത് ആ വീണു. അയ്യോ ദേ അങ്ങോട്ട് നീങ്ങിപ്പോയിരിക്കണം. കുഴപ്പമില്ല, എല്ലാവിടെയും മീൻ തന്നെയാണ്. പക്ഷെ എന്നാലും ഇവിടെ ഇടുമ്പോൾ അവിടെ കിടന്ന് മറിയുന്ന കാണുമ്പോൾ നമ്മുടെ ചങ്കിലോ അയ്യോ അവിടെ അയ്യോ അവിടെ കണ്ടോ കണ്ടോ എത്ര വേണം നോക്ക്. നീ കാണിച്ചു കൊടുത്തത് ആ മറിഞ്ഞത് അവിടെ മറിഞ്ഞ് കാണിച്ചു കൊടുത്തു കിട്ടില്ല. നോക്ക്, ഇത് ആര് കൊത്തുണ്ട് ഇവിടെ. നിൽക്ക് നിൽക്ക്, ഇത് കൊത്തിക്കഴിഞ്ഞ് എടുക്കുക, വേഗം കൊടുത്ത് വായിൽ വെച്ചിട്ട് പോ. എന്താണ് അതും മേലെ വന്ന് പോണ ഫുള്ള് മീനുകളാണ്, ഇഷ്ടം പോലെ മീനാണ് കേട്ടോ, ലക്ഷക്കണക്കിന് മീനുകളാണ് ഇവിടെ ഉള്ളത്. അത് ഇത് കിടന്ന് കൊത്തി കളിച്ചുകൊണ്ടിരിക്കുന്നത് അതൊരു കുഞ്ഞായിരിക്കും. കൂട്ടിയിട്ട് അങ്ങോട്ട് ഇട്ട് നോക്കാം. ആ ഇരിക്കട്ടെ, നമുക്ക് അങ്ങോട്ട് ഇട്ട് നോക്കാം. നമുക്ക് വലുത് മതി, ചെറുതൊന്നും വേണ്ട. വലുതേ വന്ന് പിടി ആയി. ആ അവിടെ അവിടെ കട കറക്റ്റ് നേരത്തെ മറിഞ്ഞവിടെ വീണിട്ടുണ്ട്. ആ കണ്ട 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 കണ്ട. അയ്യോ ഇത്ര ലോങ്ങിൽ നിൽക്കണ കാരണം ഹുക്കപ്പ് കൊടുക്കാൻ പറ്റിയില്ല, ഊസിപ്പോയി. ഓക്കെ, നമുക്ക് എന്താണ് ബൈറ്റ് കൊടുക്കാനാ? അങ്ങനെ ഞാൻ വിചാരിച്ചു നിങ്ങൾ അന്നദാനം ചെയ്യണമെന്ന് പറഞ്ഞ പോലെ തോന്നി എനിക്ക് പെട്ടെന്ന്. അല്ലെങ്കിലും അന്നദാനം തന്നെയാണ്. ഇത്ര നേരം നമ്മൾ ചെമ്മീൻ എന്ത് ചെയ്ത് കോർത്തിട്ട് ഇനി കോർക്കാണ്ടിടാം. അങ്ങനെ ഇപ്പോൾ പെട്ടെന്ന് എടുത്തിട്ട് പോകണ്ട, കോർക്കല്ലേ സോറി, എന്താ പറയുക, തൊലി കളയാണ്ടിടാം നമുക്ക്. ആ അതെ, ഇതാ ചാടുന്നു. എടുത്തിട്ട് പോ മണി, എടുത്തിട്ട് പോ മണി, എടുത്തിട്ട് പോ മണി. ആട്ടി യമ്പ. അങ്ങനെ രണ്ട് മൂന്ന് തവണ ഒന്നും കൊത്തിയില്ലെങ്കിലും ഉഷാറായിട്ട് ഒരെണ്ണം കൊത്തിയിട്ടുണ്ട്. ഇതിൻ്റെ സൈസ് കാണിച്ചു തരാട്ടാ. ഇതൊക്കെ മുള്ള് കയറിയാലേ കൈ പൊളിഞ്ഞു വരും. നിക്ക് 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 നിക്ക്, അങ്ങനെ അങ്ങനെ അങ്ങനെ. ഏയ് ഒന്നും മിണ്ടാണ്ടിരിക്കുക, ആടാണ്ട് വേണ്ട. നല്ല സൈസ് ഉണ്ട് അല്ലേ? കണ്ണിൽ കൂടിയാണ് കയറി വന്നിരിക്കുന്നത്. നല്ല സൈസ് ഉണ്ട്. ഇതൊന്നും അല്ല കേട്ടോ ഇവിടെ നിന്ന് ഈ സാധനങ്ങൾ കിട്ടണത്. നമ്മുടെ കരിപ്പിടി ഇതൊന്നും അല്ല, ഇതിലും വലിയ കരിപ്പിടികൾ. പടച്ചവനെ പണി കിട്ടിയാനിപ്പോൾ. നിൽക്ക് നിൽക്ക്, നമുക്കിതിനങ്ങനെ എടുത്തതാക്കാം. പിന്നെ ഇതിനെ പിടിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, ഈ രണ്ട് മുള്ള് പെശക് സാധനമാണ്. പിന്നെ അതിൻ്റെ ചെകിള ഇതാ കണ്ട, ഒന്ന് പിടയ്ക്കാണ്ടിരിക്കേണ്ട മീനെ കണ്ണിലാണ് അതിൻ്റെ കോർത്തിരിക്കുന്നത്. ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ടെടുക്കാം. അപ്പോൾ നമുക്കിപ്പോൾ തൊലിക്കാണ്ടിട്ടപ്പോഴാണ് കിട്ടിയത് കേട്ടല്ലോ. അപ്പോൾ തൊണ്ട് കളയാണ്ട് നമുക്കിടാം. ഇതെങ്ങനെ തൊണ്ട് ഇങ്ങനെ തൊലിക്കാണ്ട് എനിക്കൊരു മിനിറ്റ് ഇതങ്ങനെ ഇങ്ങനെ കോർത്ത് കൊടുക്കാം. നമ്മുടെ അവിടെയും ചെമ്മീനിൽ അടിക്കുകയൊക്കെ ചെയ്യും കേട്ടോ മീനുകൾ. നമ്മുടെ പാലക്കാട് അടിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ നമ്മുടെ അവിടെ അങ്ങനെ കിട്ടാനില്ലല്ലോ ഈ സാധനം. അതുകൊണ്ടാണ് നമുക്കങ്ങനെ അധികം പരിചയമില്ലാത്തത്. നമുക്കെന്തായാലും ഇനി ഇട്ട് കൊടുക്കാം. അയ്യോ, എൻ്റെ തന്നെ ലൈനാണിത്, കാലിൽ കുരുങ്ങി. ഞാൻ നേരത്തെ വലിയ ലൈനായതുകൊണ്ട് അഴിച്ചു വിട്ടാണ്. നമുക്കൊന്ന് ഇറങ്ങിയിട്ട് ഇനി ഇറങ്ങി ശരിയാവില്ല, വളരെ പേർക്കും. ഇതൊക്കെ നോക്ക്, എത്ര നോക്കണ്ട, കണ്ട കണ്ട, ഇതൊക്കെ കരിപ്പിയാണ്. കണ്ട നിങ്ങൾ അതിൽ കാണിച്ചു കൊടുക്കുന്നത്. ഫസ്റ്റ് ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടായിരുന്നു, ഇപ്പോൾ സെറ്റായി വന്നു. കൊത്തടാ യാ മോനെ, കൊത്തു മോനെ. അപ്പം നമ്മൾ കാലത്ത് എണിച്ച് വന്നാന്ന് നിങ്ങളടുത്ത് പറഞ്ഞില്ലേ, പാലക്കാട്ടിൽ നിന്ന് കാലത്ത് രണ്ടര മണിക്കൂർ ട്രാവൽ ചെയ്തിട്ട് വന്നാന്ന് പറഞ്ഞു. വന്നിട്ട് ഇപ്പം സമയം എത്രയെന്നറിയോ? ഒരു മിനിറ്റ് ഒന്ന് ഓണാ ഫോണ്.
ഇട്ടതും വലിച്ചിങ്ങോട്ട് വന്നു. പന്ത്രണ്ടരയായി. ഒരു പതിനൊന്നര വരെ ഇവിടെ ഇവിടെ നിന്ന് അങ്ങോട്ട് നടന്നു. കൈ അങ്ങോട്ട് കാണിക്കൂ, അങ്ങോട്ട് കാണിക്ക്, അങ്ങോട്ട് കാണിക്ക്. അതാണ് റോഡ്. അവിടെ നിന്ന് ഇവിടെ അവിടെ നിന്ന് ദേ ദാ അതുവരെ പതിനൊന്നര വരെ തെക്കും വടക്കും നടന്ന് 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 നമ്മളെന്ത് ചെയ്തു, ബൈറ്റ് ഫിഷിങ് ബൈറ്റ് ഫിഷിങ്ങും നമ്മുടെ ഫ്രോ കാസ്റ്റ് ചെയ്തു കേട്ടോ. എന്നിട്ട് ഒന്നും നടന്നില്ല. പട്ടി ചന്തയ്ക്ക് പോയ പോലെ അവസ്ഥയായിരുന്നു. ആറു മണിക്ക് ഇവിടെ എത്തിയതാണ്. എന്നിട്ടിപ്പോൾ എന്ത് ചെയ്തു, എന്തായാലും ഇവർ കിട്ടുന്നുള്ള കാര്യം ഒരു ഏകദേശം ഉറപ്പായിരുന്നു. അപ്പം ഞങ്ങൾ പോയിട്ട് ഇത്തിരി കഞ്ഞിയും കുടിച്ച്, അവിടെ ഒരു കടയിൽ കഞ്ഞി ഉണ്ടായിരുന്നു. കഞ്ഞി നല്ല ചമ്മന്തിയായിരുന്നു കേട്ടോ. പിന്നെ ഒക്കെ ഉള്ളിയും നമ്മുടെ പൂളക്കിഴങ്ങില്ലേ, പൂളക്കിഴങ്ങും പയറും കൂടി ഒരു തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു, നല്ല കൊഴുപ്പ്. നിങ്ങൾ അതിനെന്തെന്നാ പറയാ? അത് കൊത്തട്ടെ. നിങ്ങൾ അതിനെന്തെന്നാ പറയാ? പുഴുക്ക്. ആ പുഴുക്കുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി കഞ്ഞി കുടിച്ച് തിരിച്ച് വരുന്ന വഴിക്ക് നമ്മൾ ചെമ്മീനും മേടിച്ചിട്ട് വന്നതാണ്. കാരണം മീനില്ലാണ്ട് വീട്ടിൽ പോയാൽ ശരിയാവില്ല. ഇത്രയും ദൂരം വന്നിട്ട് ഒരു മീൻ പോലും കിട്ടാണ്ട് വീട്ടിൽ പോയുള്ള അവസ്ഥ ആലോചിച്ച് നോക്ക്. കൊത്തണില്ലല്ലോ. നമുക്ക് അതിൻ്റെ ഉള്ളിൽ ഇട്ട് കൊടുക്കാം. അവിടെ കിടക്ക്. അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, നീ പോ. നമുക്കൊരു കാര്യം ചെയ്താലോ, സ്പോട്ട് മാറ്റിയാലോ? നല്ല പോലെ ആക്ടിവിറ്റി കാണുന്ന സ്ഥലത്ത് കൊണ്ടുപോകട്ടോ. നമ്മൾ അപ്പുറത്തെ മൂലയ്ക്ക് വന്നു കയറിയ മൂലയ്ക്ക് പോകാന്നായിരുന്നു വിചാരിച്ചത്. പക്ഷെ നോക്കുമ്പോൾ അവിടെ ഒരേട്ടൻ ചൂണ്ടിട്ടുകൊണ്ടിരിക്കണം. അതിൻ്റെ അടിയിൽ കൂടെ ഇപ്പോൾ ഒരു കുണ്ടാമണ്ടി കേട്ടിട്ടുണ്ടെങ്കിൽ അയാളുടെ വായിലേക്ക് കേൾക്കേണ്ടി വരും. വെറുതെ എന്തിനാ വല്ലവരും ചീത്തയൊക്കെ കേൾക്കാൻ നിൽക്കണം. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, നേരെ ഇങ്ങോട്ട് തിരിച്ചു വന്നു. ശരിക്കും പറഞ്ഞാൽ ഞാനിങ്ങനെ കൂട്ടം കൂടുന്ന സമയത്ത് നിങ്ങൾ ഷിഫാൻ ഇങ്ങനെയല്ലല്ലോ പഴയ വീഡിയോസിലൊക്കെ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നും, സ്വാഭാവികമാണ്. സംഗതി എന്താണെന്ന് വെച്ചാൽ ഞാൻ വെളിയിലുള്ളവരടുത്ത് കൂട്ടം കൂടുമ്പോൾ ആ സ്ലാങ് അങ്ങോട്ട് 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 പോകും. പിന്നെ ഞാൻ മാത്രമായിട്ട് കൂട്ടം കൂടുമ്പോൾ അല്ലെങ്കിൽ ഞങ്ങളുടെ നാട്ടിലെടുത്ത് കൂട്ടം കൂടുമ്പോൾ നിലവിൽ ഇങ്ങനെ തന്നെയാണ് എൻ്റെ വായിൽ വരിക. ഓക്കെ, അപ്പം ആരും നെഗറ്റീവ് ഒന്നും അടിക്കാൻ നിൽക്കണ്ട. നമുക്കിവിടെ ഇട്ട് നോക്കിയാലോ? ആരും ചാടലോ മറിയലോ ഒന്നും കാണാനില്ല. രാവിലെ ഒക്കെ ഉണ്ടായിരുന്നു. നിന്റെ അടുത്തല്ല ചാടാൻ പറഞ്ഞ, അവിടെ കട ചാടി പോവരുത്. ഈ സാധനം തോളത്തിടണം. കാണിച്ച് അവനവിടെ ഇരിക്കട്ടെ. ഇവിടെയൊക്കെ അടി കാണ്ട് കണ്ടാ, അധികം ആഴമില്ല. പക്ഷെ എന്താണ്, കാല് വെച്ചാൽ സൊയ്ന്ന് പോവും. ചേറാണ്, പൂന്തി അങ്ങോട്ട് പോവും. ഇച്ചിരി ഡെപ്ത് കുറച്ചിട്ടിടാം. കണ്ട, അത്രയും ആഴം കൂടിയില്ല.
ഈ ആക്ടിവിറ്റി ഉള്ള സ്ഥലത്ത് ഇട്ടാലേ വേഗം കൊത്തുള്ളൂ. ആ കൊത്തുണ്ട് കൊത്തുണ്ട് കൊത്തുണ്ട്, കൊത്തിയിട് കൊത്തിയിട്, മുക്കി കൊണ്ടുപോണ്ടത്. ആ കണ്ട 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 തിരിഞ്ഞ കണ്ട, ചെടിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോണ്. വായിലുണ്ട് തോന്നുന്നു, ഒന്ന് ഹുക്കപ്പെടുത്ത് നോക്കാം. അടി, ഇത്ര നേരം വലുത് കിട്ടിയിട്ട് വായിൽ വെച്ചുകൊണ്ട് നടന്ന് ചെറുത്. നമുക്കിതിനെടുക്കാം. വീട്ടിലെത്തുമ്പോഴേക്ക് ജീവൻ ഉണ്ടെങ്കിൽ നമുക്ക് വളർത്താനിടാട്ടാ. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ അവിടെ കൊണ്ടുപോയിട്ട് വെട്ട് ചൂണ്ടൊക്കെ കിട്ടും നോക്കാം. ചാവരുതിട്ടാ പാലക്കാട് എത്തുമ്പോഴേക്കും ജീവനോട് ഇരിക്കണേ. ഒരു മിനിറ്റ്, ഏയ് പഠിക്കാണ്ടിരിക്കും. എവിടെ എവിടെ മറിഞ്ഞ്
സൈഡിലൊക്കെ നിറയെ മീനാ.
ആണോ? നമുക്ക് അങ്ങോട്ട് നീങ്ങില്ല നിൽക്ക്. ദാ അവിടെ മീൻ മറിയുന്നുണ്ട്, ഇതാ കണ്ട അവിടെ മറിയുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഈ ദുഷ്ടൻ എന്നെ കൊണ്ട് ഇതിൽ കൂടെ നടന്ന് ആ വരമ്പിൽ കയറാൻ പറയുന്നുണ്ട്. സത്യം പറഞ്ഞ ഒരു കോൺഫിഡൻറ്റും ഇല്ല. ഷഫാസ് നീ വേറെ പെണ്ണ് കിട്ടാനുള്ള വഴിയില്ല നോക്കണേ, ആണോ അല്ലയോ?
നീ നടക്ക്, അല്ല നീ നടക്ക്.
ഏഹ് ഇതേ എൻ്റെ ഞാൻ എങ്ങാനും ദേ ഈ തോട്ടി പോയിട്ട് ചത്തു പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദി ഷഫാസ്.
ആ ഈ നീ വെക്കി അങ്ങോട്ട് കാര്യം.
കാല് നിക്കള്ളാന്ന് നിങ്ങളുടെ കൈ തിരി വരണം, നിങ്ങളുടെ കൈ തിരി. അപ്പൊ മുക്കുകയാണെങ്കിൽ നിങ്ങൾ ചേർത്ത് മുക്കും ഞാൻ. അട്ടേ
പോണ്ടാ.
ഫോണല്ല ഇത് മുങ്ങണോ?
എവിടെ മുങ്ങണു?
ഇത് എത്ര മുങ്ങണു ഞാന്? ഏതോ പൂന്തുണു കാല് ഫുള്ള് ചെളി പൂന്തുണു മനുഷ്യ. ചാലാന്നത് ഈ ചാലാന്നത് കൊരങ്ങ.
അല്ലടി,
ഏ നിക്കാൻ പറ്റില്ല, പൂന്തുണു തമാശ കളിക്കാൻ നമുക്ക് അപ്പുറത്ത് കണ്ടെത്തി പോവാന്ന്.
ഞാൻ ഞാനും വരണ്ടല്ലോ ഇപ്പൊ. ഞാൻ ഉണ്ടല്ലോ പിന്നില്, പോയിക്കോ.
അതാണ് എന്റെ ഏറ്റവും വലിയ പേടി. നീ ഉള്ളത്, നീ ഞാൻ വീണില്ലെങ്കിൽ എന്നെ പിടിച്ച് തള്ളിയിടും. അള്ളാ, മലമ്പാമ്പുണ്ടാവോ എന്തോ. നീ കാല് പൂന്തുറന്ന് എടുക്കാൻ പറ്റില്ല ചെരുപ്പ് കൂട്ടിട്ട്. കാലെടുക്കാൻ പറ്റില്ല, ചെരുപ്പ് ഊരിപ്പോ കാല് പൊന്തണ്ടേ? ഇത് കൊരങ്ങ അവിടുന്ന്. ഈ കാല് പൊന്തണ ചെരുപ്പ് രണ്ട് പോയി. അയ്യോ, ഞാൻ ഇവിടുന്ന് കാല് പൊക്കോളി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ പെട്ട് ഞാൻ പെട്ട് നിൽക്കുക. എന്റെ കയ്യിൽ നിന്ന് വിട്.
നിക്ക നിക്ക്.
ഞാൻ കേറിയിട്ട് നിന്നെ കയറ്റി തരാം. ഞാൻ കേറട്ടെ, എന്റെ കയ്യിൽ
അയ്യോ, അപ്പഴേ അട്ടകളൊക്കെ കേറും എന്റെ മേത്ത്. ഈ തെരിന്ന് കൈ തെരിന്ന്. അയ്യോ പോണങ്ങണ്ട്.
ചെരുപ്പൂരിട്ടിട്ട് പോവാം.
എടാ ഈശ്വര, അമ്മ കിട്ടി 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 കിട്ടി, ഓദിച്ചു.
ഒരു മിനിറ്റ്.
ഞാൻ കാലിന് കുപ്പിച്ചിൽ കയറും ഇവിടുന്ന്.
ഇല്ല ഇല്ല, ഇവിടെ പൊക്കിച്ചില്ല, പേടിക്കണ്ട.
മിണ്ടാണ്ടിരിക്കി, കുപ്പിച്ചിൽ കയറിയ കഥ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല എന്റെ. അയ്യോ നിക്കട്ടാ നിക്കട്ടാ, പോക്കട്ടെ, പൊങ്ങ് പൊങ്ങ് പൊങ്ങ്. അയ്യോ പൊങ്ങുന്നല്ലോ.
വീട്
കൈയിട്ടെടുക്കാൻ ചെരുപ്പ് മിസ്സാണ്. ആച്ചാ എനിക്ക് പുതിയ ചെരുപ്പ് വാങ്ങേണ്ടി വരും. കിട്ടില്ല. ആ കിട്ടി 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 കിട്ടി. ബാബാ ഈ കിട്ടിയില്ലാന്ന്. അത് വേറെന്തോ സാധനം.
കാലുകൊണ്ട് തപ്പി നോക്കി കിട്ടും.
അതെവിടെയാണ് കിടക്കണത്? അമ്മ അയ്യോ, ഇതെന്താന്ന് എന്നെക്കാളും ഇരട്ടി കനമുള്ളത്. വരുമ്പോ അത് ചാലാണ്, മുങ്ങി ചാകും മനുഷ്യൻ. പാവം ഞാൻ, എൻ്റെ മകള് മിന. ഈ ദുഷ്ടൻ ഇതുപോലെ കൊണ്ടുവന്നിട്ട് എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാലും എൻ്റെ മകള് നിങ്ങളൊക്കെ പൊന്നു പോലെ നോക്കണം കേട്ടാ. എന്ത് നിങ്ങൾ നോക്കില്ലെന്നറിയാം, നിങ്ങൾ വേറെ പെണ്ണ് കിട്ടുന്നല്ലേ പറഞ്ഞ്. കാറ്റിൽ നിന്ന് വീശാണ്ടിരിക്കും. ഞാൻ പത്തേ പത്തിന് ഇവിടെ നിൽക്കണത്. എന്താണ് കത്തിക്കണേ? പാച്ചുവോ ഇക്കു, ഇത് ഞങ്ങളുടെ അവിടുത്തെ പോലെ നൂലട്ടയല്ലാട്ട് ഇവിടെ കടിച്ചാ കിട്ടുക. പോത്തട്ടയാണ് പോത്തട്ട. എൻ്റെ ചോര മുഴുവൻ കുടിച്ച് ഞാൻ ചത്തുപോകും. അങ്ങനത്തെ അത്രയും വലിയ ബടാ ബടാ അട്ടാസാണ് ഇവിടെ ഉള്ളത്. അങ്ങനെ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് എന്നെ ആ വെള്ളത്തിൽ ഇറക്കി. അട്ടയുണ്ട് പടച്ചോനെ, ഇല്ല, എന്നെ ഈ വെള്ളത്തിൽ അരയ്ക്കൊപ്പം വെള്ളത്തിൽ ഇറക്കിയിട്ട് അവിടെ പോയി നിന്നിട്ട് ചൂണ്ടിടിച്ചു കേട്ടാ. ഒരു പൂച്ചുട്ടി കിട്ടിയില്ല. ഇത്രയ്ക്ക് ദുഷ്ടത്തരം വേണമായിരുന്നു എന്നോട്. നിങ്ങൾ കേൾക്കേണ്ട വീഡിയോ വരുമ്പോഴേ നിങ്ങളൊക്കെ ഷഫാസ്, പേര് ഷഫാസ് മറക്കണ്ട. എൻ്റെ അടുത്ത് എന്തിനീ ദുഷ്ടത്തരം കാണിച്ച് നിങ്ങൾ കേൾക്കണം. നോക്കിയോ, എനിക്ക് ചോദിക്കാനും പറയാൻ ആൾക്കാരുണ്ട്. നോക്കിക്കോ, രണ്ടും രണ്ട് ചെരുപ്പല്ല, ഒരു ജോഡിയാണ്. ഏഹ് ഇയാള് ആ ചെളിയിൽ ഇറക്കിയിട്ട് രണ്ട് ചെരുപ്പിലെ ചെളിയായതാണ്, ചെളിയും ചോറും നാറിയിട്ട് വയ്യ. ഇനി വീട്ടിൽ പോകുമ്പോൾ ഡെറ്റോളൊക്കെ ഇട്ട് കുളിച്ചിട്ട് വേണം പോവാൻ. മകള് അല്ലെങ്കിൽ അടുപ്പിക്കില്ല. മിനമോള് നോക്കിയാ നാറിനൊന്നും പറഞ്ഞ് ഓടിക്കും വീട്ടിൽ നിന്ന്. അയ്യോ കഴുകണ്ട, അതാണ് ഏറ്റവും വലിയ പണി. ഓ ചേറെ ഉച്ചയ്ക്ക് കഞ്ഞി കുടിക്കാൻ വേണം. കഞ്ഞി കുടിക്കാൻ വല്ല ഹോട്ടലും കയറി ഇരിക്കുന്ന സമയത്ത് അപ്പൊ അവര് പറയും നാറിയിട്ട് വയ്യ, അത് എവിടെന്നാ വരുന്നത്. നല്ല പാടത്ത് പണിക്ക് പോയതാണെങ്കിൽ അടക്കം പത്തഞ്ഞൂറ് റുപ്യ കൂലി കിട്ടിയിട്ടുണ്ടാവും. പക്ഷേ നിങ്ങൾ ചിരിക്കണ്ട, ശരിയായി തരാം നിങ്ങൾക്ക് ഞാൻ. നോക്കോ വീടെത്തട്ടെ. എന്താ ചൂടി നിൽക്കുന്നുണ്ട്? ഇതുപോലെ നിറയെ എല്ലാവിടെയും വന്ന് നിൽക്കുന്നുണ്ട് കേട്ടാ. നമുക്ക് വെറുതെ രസം ഇട്ടുകൊടുത്ത് നോക്കാം, എടുക്കുമെന്ന്. അത്ര അടുത്ത് നിൽക്കുമ്പോൾ ഇട്ടുകൊടുത്തെടുത്താലോ. മണ്ണിരയാണെങ്കിൽ അടിച്ചിട്ടുണ്ട്, അത് വേറെ വിഷയം. പാപ്പില്ലേ വേറെ നാറി കൊല്ലം ഇക്കണ്ട നേരം കഷ്ടപ്പെട്ടിട്ട് നാറി തിരിഞ്ഞു നോക്കേണ്ട പോണ്. വായിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പോലും എടുത്തില്ല. അത് നിറയെ സിലോപ്പി ഉണ്ട്. ഇത് കൊണ്ട് കുത്തിക്കൊണ്ട് പോകണ്ട. അത് കണ്ട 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 നമ്മൾ ആ സ്പോട്ട് വിട്ടു, അവിടെ പൊന്തി നിൽക്കുന്ന സ്പോട്ട് വിട്ടു ഇങ്ങോട്ട് വന്നതാണ്. അല്ല പിന്നെ എൻ്റെ അടുത്താണ് സിലോപ്പി. ഇതിൻ്റെ കുറേ കൂട്ടമുണ്ട് നിൽക്കണത്. നമുക്ക് എന്തായാലും ഇവിടെ ഇട്ടിട്ട് പിടിക്കാം നമുക്ക്. അപ്പം അങ്ങനെ നമ്മളെ കരിപ്പിടി മാറി ഇപ്പോൾ സിലോപ്പി ആയിരിക്കണം. സിലോപ്പി നല്ല ടേസ്റ്റുള്ള സിലോപ്പിയാണ് കേട്ടോ. അങ്ങനെ ചേറ്റി ചോരൊന്നും അങ്ങനെ കിട്ടിയിട്ടില്ല. നല്ല ടേസ്റ്റുള്ള സിലോപ്പിയാണ്. ചേറ്റി ചോരൊന്നും കിട്ടിയില്ല എന്നപ്പോൾ വായിന്ന് ചീറ് വരും. പിന്നെ മാനം കെടുത്തിക്കും ഇങ്ങനെ. നമുക്ക് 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 ചോര വന്നതാ, നല്ലൊരു കുത്ത് കിട്ടി. ഇഷ്ടാ നിന്നെ ഞാൻ നോക്കിയോ, ഇന്ന് വറുത്തിട്ട് നിന്നെ വറുത്തിട്ട് ഞാൻ എൻ്റെ വയറ്റിക്കായിരിക്കും ഇത്. നോക്കിയോ, ശരിയാക്കി തരാം. എന്നെ കുത്തണ. അയ്യോ ചെമ്മീൻ കവർ. അത് ഒന്നിക്കിടുമ്പോ ഒന്നിക്ക് പോണ്. ഉം അഴിച്ച് നമ്മ നീങ്ങി നീങ്ങി പോകുമ്പോ ഇതാവും. ആ വീണ് വീണ് കവറിനുള്ളിൽ തന്നെ വീണ് കറക്റ്റായിട്ട്.
വണ്ടി വന്നാലും കുഴപ്പമില്ല, ബസ്സിലെങ്ങനെ.
നാറിയിട്ട് നാട്ടുകാരൊക്കെ പ്രാഗും. ഇങ്ങോട്ടെല്ലാം കൊത്തി കൊണ്ടുപോകണൊക്കെ ഉണ്ട് കേട്ടാ. മുക്കി മുക്കി എടുത്തിട്ട് നമുക്ക് എടുക്കാം. അതിൻ്റെ അടിയിൽ കൊണ്ടുപോയിട്ടുണ്ട്. തീറ്റ കഴിഞ്ഞാ ഇല്ല ഇല്ല വായിലുണ്ട് കേട്ടോ. അതാണ് ഈ കറങ്ങി കൊണ്ടിരിക്കണത്. സിലോപ്പി സിലോപ്പിട അമ്പാ അടി കുഴപ്പമില്ല. അയ്യോ അടി എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ വലിയ സൈസൊക്കെ പ്രതീക്ഷയാണ്. ഞാനും വലിയ പ്രതി വലിയ സൈസ് പ്രതീക്ഷയല്ല, കുഴപ്പമില്ലാത്തൊരു സൈസ് എന്ന് മാത്രം. സിലോപ്പിട വാ. ഉമ്മാരുടെ ഈ മുള്ള് ഭയങ്കര ഡേഞ്ചറാണ്. പിടയ്ക്കാത്ത രീതിയിൽ തന്നെ അമുക്കി പിടിച്ചിട്ട് വേണം. എന്താണ് നോക്കുന്നത്, തീറ്റ എടുത്തിട്ട് നമുക്ക് നമ്മുടെ സെഞ്ചിക്ക് അങ്ങോട്ട് ഇടുക. നമ്മുടെ അമ്പൈസ കിറ്റുന്ന നിറച്ചിട്ട് വേണം വീട്ടിൽ കൊണ്ടുപോകാൻ. നമ്മൾ കുറച്ച് നേരമായിട്ട് ഇരിക്കണ്, ഇപ്പോഴാണ് ഒന്ന് എടുത്തിട്ട് ഇങ്ങനെ ഓടണ കേട്ടാ. അതുകൊണ്ടാണ് ഇപ്പോൾ അതേ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. കണ്ടെടുത്തത് അതിൻ്റെ അടിയിലുണ്ട്. വലുതായിരിക്കണേ. എടുത്തിട്ട് ഫുള്ള് ഓട് അവിടെ നല്ല ചർക്കാ പുറക്കാന്ന് കൊത്തിയെടുക്കുന്നുണ്ട്. കിട്ടിയിട്ടുണ്ട് കേട്ടാ. ആരായിരുന്നു? സിലോപ്പി. ഏ സിലോപ്പി സിലോപ്പി സിലോപ്പി. ഇത് നോക്ക്, അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് ഉള്ളിക്ക് എടുത്തിട്ടുണ്ട്. ഒരു മിനിറ്റ് കിട്ടാ നിൽക്കട്ടാ, ഒരു മിനിറ്റ്. കടിച്ച കയ്യിലിരിക്കും മുള്ള്. നേരത്തെയും കുത്തിയത് ഇവനൊക്കെ തന്നെയായിരിക്കും. പക്ഷെ കൊടുത്ത പൊക്കത്തില് അവൻ തെറിച്ചു. എന്ത് വലിയ വായാന്നറിയോ, എൻ്റെ ചൂണ്ട് വിരല് ഫുള്ള് അവൻ്റെ വായിക്ക് കയറി. ഇതൊക്കെ നോക്കിയേട്ടാ, ടടാ. അത്രയും വലിയ വായാണ് സിലോപ്പിൻ്റെത്. ஒத்த விரலால சிலோப்பி தூக்கி பிடிக்க முடியுமா? பிடிச்சு காட்டிட்டே பாத்தீங்களா? ഇതാ നമ്മ ചൂണ്ടയിട്ട് പിടിക്കുന്ന മീൻ ടേസ്റ്റ് കൂടും. അതെപ്പോഴും ഉള്ളതാണ്. നമ്മൾ എത്ര വെയിലത്ത് തേണ്ടി തിരിഞ്ഞ് ഒരു മീനെങ്കിൽ ഒരു മീൻ, ഒരു പരലെങ്കിൽ പരല കിട്ടി അതിന് നമ്മൾ വീട്ടിൽ കൊണ്ടുപോയിട്ട് പൊരിച്ചങ്ങോട്ട് തിന്നുമ്പോൾ ആഹാ, സെറ്റ് ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ അത് വിട്ടിട്ട് വേറെ സ്പോട്ടിൽ വന്നതാണ്. അവിടെ ഇട്ടപാടെ ഇട്ടപാടെ കൊത്തുണ്ട് കേട്ടോ. എടുത്തിട്ട് പോയ ശേഷം നമുക്ക് എടുക്കാം, അല്ലെങ്കിൽ മീൻ മിസ്സാക്കും. വെറുതെ എന്തിനാണ് കിട്ടാ. എടുത്തിട്ട് മുക്കി കൊണ്ടുപോട്ടത് വായിലിരിക്കണ്ടേ അതിൻ്റെ. കണ്ടോ, അത് അനങ്ങിക്കൊണ്ടിരിക്കണം. എൻ്റെ വായി വെച്ചിട്ട് ഓടുകയാണ്. കൊടുക്കട്ടെ? എന്തോ ഒരു അമാന്തം. കിട്ടി ഗൈസ്. അങ്ങനെ കുറച്ച് നേരത്തെ കൊത്തലിന് ശേഷമാണ് ഒരെണ്ണം കിട്ടിയിരിക്കുന്നത്. അവിടെ നിറയെ മീനുണ്ട്. നമുക്ക് എന്തായാലും പിടിക്കണം. പിന്നെ നമ്മുടെ വീഡിയോയുടെ ലെങ്ത് ഒരുപാടായിട്ടുണ്ട് ഇപ്പം തന്നെ. അപ്പോൾ ദേ നമ്മൾ ഇത്ര നേരം വരെ ഇതല്ല കേട്ടോ, അത് ഇത്ര നേരം വരെ ഒരു കൂട്ടാൻ വെക്കാനുള്ളൊരു ആ ഒരു അര കിലോൻ്റെ മുകളിൽ ഒരു മുക്കാൽ കിലോൻ്റെ അടുത്തൊക്കെ മീൻ കിട്ടിയിട്ടുണ്ട്. ഒരു കൂട്ടാനിൽ വെക്കാനുള്ള മീൻ കിട്ടിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ വീഡിയോ മാത്രം വൈൻഡപ്പ് ചെയ്യണുള്ളൂ. Fishing kaichoonda വൈൻഡപ്പ് ചെയ്യാനുള്ള കാരണം നിറയെ സുലോപ്പ് അവിടെ ഇവിടെയൊക്കെ നിൽക്കണം. അപ്പോൾ അതൊക്കെ പിടിച്ചിട്ട് ഞങ്ങൾ വീട്ടിൽ കൊണ്ടുപോകും. എന്നാലും ഇതുമായിട്ട് നല്ലൊരു കുക്കിംഗ് വീഡിയോ നിങ്ങളുടെ മുമ്പിൽ വരും കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്ര നേരം എന്നെ കണ്ട് സഹിച്ച എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ ക്ഷമയോടെ കാത്തിരിക്കുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക.